ഷെയ്ഖുൽ മശായിഖ് ഖാജ ഷെയ്ഖ് റുക്നുദ്ദീൻ ഫിർദൗസി റളിയല്ലാഹു അൻഹു, ഹസ്രത്ത് ഷെയ്ഖ് ഷറഫുദ്ദീൻ യഹിയ മനേരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഖലീഫയും ഷെയ്ഖുമാണ്. ഫിർദൗസിയ തരീഖത്തിന്റെ നായകനാണ്. ഉത്ഭവം മഹാനായ റുക്നുദ്ദീൻ ഫിർദൗസി റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. ഖാദിരിയത്തുൽ ഫിർദൗസിയ എന്നാണ്. മഹാനവറുകളെ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിന്റെ മകൻ ഇന്ത്യയിലെ രാജസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനരായ അബ്ദുൾ റസാഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകളിൽ നിന്ന് നേരിട്ട് ഖാദിരിയ തരീഖത്ത് സ്വീകരിച്ച മഹാനാണ് റുക്നുദ്ദീൻ ഫിർദൗസി റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ മഹാനായ അബ്ദുൾ റസാഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖാദിരിയ തരീഖത്തിന്റെ ഖലീഫ കൂടിയായിരുന്നു മഹാനായ റുക്നുദ്ദീൻ ഫിർദൗസി റളിയല്ലാഹു അൻഹു. ഫിർദൗസിയ, ഖാദിരിയത്തുൽ ഫിർദൗസിയ എന്നുള്ള ഫിർദൗസി ആ പേര് മഹാനവറിലേക്ക് ചേർത്തുകൊണ്ടാണ് ആ പേര് അവിടെ മുതലാണ് തുടങ്ങുന്നത്. ഫിർദൗസിയ തരീഖത്തെന്നും ഖാദിരിയത്തുൽ ഫിർദൗസിയ എന്നൊക്കെ പറ പറയാറുണ്ട്. ഖാദിരിയ തരീഖത്തിന്റെ ഖലീഫയായിരുന്നു. ഡൽഹിയിലാണ് ഇദ്ദേഹത്തിന് മഹാനവറുകളുടെ മഖാം സ്ഥിതി ചെയ്യുന്നത്. പലർക്കും അറിയുകയില്ല. ഡൽഹിയുടെ ഹൃദയഭാഗത്ത് തന്നെയാണ്. മഹാനരായ നിസാമുദ്ദീൻ ഔലിയ റളിയല്ലാഹു അൻഹുവിന്റെ മക്കാമിൽ നിന്ന് വാഹനത്തിന് പോരുകയാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ അഞ്ചര കിലോമീറ്റർ ദൂരം, നടന്നു പോരുകയാണെങ്കിൽ ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരം കൊണ്ടും മഹാനായ റുക്നുദ്ദീൻ ഫിർദൗസി റളിയല്ലാഹു അൻഹുവിന്റെ മക്കാമിലേക്ക് എത്താൻ കഴിയും. ഒരു കാലത്ത് ഡൽഹിയിലെ ഏറ്റവും വലിയ ആലിമുൻ ലോക ഔലിയാക്കന്മാർ മുഴുവനും സന്ദർശനം നടത്തിയിരുന്ന വലിയ മഹാന് കൂടിയാണ് മഹാനായ റുക്നുദ്ദീൻ ഫിർദൗസ് റളിയല്ലാഹു അൻഹു. കേരളക്കരയിലെ അധിക ഖാദിരിയ തരീഖത്തിന്റെ മശായിഖന്മാരുടെ പരമ്പര എടുത്തു നോക്കിയാലും ഭൂരിഭാഗം മഹാന്മാരുടെയും പരമ്പര ഗൗസുൽ ആലം തങ്ങളിലേക്ക് മുട്ടുന്നത് മഹാനായ റുക്നുദ്ദീൻ ഫിർദൗസി റഹിമഹുല്ല വഴിക്കുള്ള ഖാദിരിയയാണ്. മാത്രമല്ല, ഇന്തോനേഷ്യയിലും അതുപോലെ തന്നെ ശ്രീലങ്കയിലും അതുപോലെ മലേഷ്യയിലും സിംഗപ്പൂരിൽ നിന്നൊക്കെയുള്ള ഖാദിരിയ മശായിഖന്മാരുടെ പരമ്പരകൾ പരിശോധിച്ച് നോക്കുമ്പോഴും മഹാനരായ റുക്നുദ്ദീൻ ഫിർദൗസി റഹിമഹുല്ല വഴി ഗൗസുൽ ആലം തങ്ങളുടെ മകൻ അബ്ദുൾ റസാഖ് റഹിമഹുല്ല വഴി ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളിലേക്ക് എത്തുന്ന പരമ്പരയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ലോകം മുഴുവനുമുള്ള വലിയ വലിയ രാജ്യങ്ങളിലെ വലിയ വലിയ മഹാന്മാരെല്ലാം മഹാനായ റുക്നുദ്ദീൻ ഫിർദൗസി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നേരിട്ട് ഖിലാഫത്തും അതുപോലെ തന്നെ തരീഖത്തും വാങ്ങി അവരിൽ നിന്ന് വാങ്ങിയവർക്കൊക്കെ ഖാദിരിയത്തുൽ ഫിർദൗസിയ അല്ലെങ്കിൽ ഫിർദൗസിയ എന്ന പേര് മഹാനവറുകൾക്ക് വഴിയുള്ള തരീഖത്തിനൊക്കെ ലഭിച്ചിട്ടുമുണ്ട്.
അങ്ങനെ ഫിർദൗസിയ ത്വരീഖത്തിന്റെ ഉത്ഭവം തന്നെ നമ്മുടെ ഇന്ത്യയിലെ ഡൽഹിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ റുക്നുദ്ദീൻ ഫിർദൗസ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ നിന്നാണ്. മഹാനായ നിസാമുദ്ദീൻ ഔലിയ മഖാമിൽ നിന്ന് നടന്നു വരികയാണെങ്കിൽ മൂന്ന് കിലോമീറ്റർ കൊണ്ടും ഇങ്ങോട്ടെത്താൻ കഴിയുന്നതാണ്. ടാക്സി വിളിക്കുക. മഹാനവറുകളുടെ നിസാമുദ്ദീൻ ഔലിയ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയിൽ നിന്ന് ഹൈവേയിലേക്ക് ഇറങ്ങി റോഡ് മുറിഞ്ഞ് അപ്പുറം കിടക്കണം. റോഡിന്റെ സൈഡിൽ നിൽക്കരുത്. റോഡ് മുറിഞ്ഞ് എതിർ സൈഡിൽ ഇരുന്നാൽ നടന്നാൽ മൂന്ന് കിലോമീറ്റർ കൊണ്ട് എത്താം. അല്ല എങ്കിൽ ടാക്സി വിളിച്ച് റോഡിന്റെ എതിർവശം നടന്ന് ടാക്സി വിളിച്ചാൽ അഞ്ച് കിലോമീറ്റർ ദൂരം. ഇതാണ് എതിർവശത്തേക്ക് കടക്കുക. നേരെ അപ്പുറത്തെ വശത്താണ് മഹാനായ നിസാമുദ്ദീൻ ഔലിയ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയിലേക്കുള്ള വഴി. അവിടുന്ന് നേരെ എതിർവശമാണ് ഈ കാണുന്നത്. ആ വഴിയുടെ നേരെ എതിർവശം അതാ കാണുന്നതാണ് നിസാമുദ്ദീൻ ഔലിയ തങ്ങളുടെ മഖാമിലേക്കുള്ള വഴി. നേരെ എതിർവശം കടന്ന് ഇങ്ങോട്ടിങ്ങനെ കുറച്ച് മുന്നോട്ട് നടന്നാൽ ബസ് സ്റ്റോപ്പുണ്ട്. ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറാം. അല്ല എങ്കിൽ ബസ്സിനല്ലാതെ തന്നെ ടാക്സിക്കുള്ള ദൂരേ ഉള്ളൂ. ചെറിയ ഓട്ടോ വിളിച്ച ചെറിയ ചാർജിലേക്ക് നൂറ് രൂപയുടെ താഴെ ചാർജ് കൊണ്ട് നമുക്ക് മഹാനായ റുക്നുദ്ദീൻ ഫിർദൗസ് റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. അള്ളാഹു ഇവിടം സിയാർത്ത് ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഡൽഹിയിലേക്ക് എല്ലാവരും പല സന്ദർശനത്തിന് വരിക വരാറുണ്ട്. ഡൽഹിയിലെ ഒരുപാട് മഹാന്മാരുടെ മഖ്ബറകൾ ഡൽഹിയിലുണ്ട്. പലരും അതൊന്നും അറിയാതെ വെറും ടൂറിസ്റ്റ് സ്ഥലം മാത്രം സിയാർത്ത് ചെയ്ത്, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട നിസാമുദ്ദീൻ റളിയല്ലാഹു അൻഹുവിന്റെയും ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കി തങ്ങൾ രണ്ട് മൂന്ന് മഖ്ബറകളൊക്കെ സിയാർത്ത് ചെയ്ത് തിരിച്ചു പോവാറാണ്. അധിക ആളുകൾക്കും ഈ മഖ്ബറകളൊന്നും പരിചയമില്ല. ഖാദിരിയ തരീഖത്ത് ലോകം മുഴുവൻ വ്യാപിച്ച പല തരീഖത്തിന്റെയും പരമ്പര ഫിർദൗസിയ മഹാനവറുകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഖാദിരിയത്തുൽ ഫിർദൗസിയ എന്ന നാമത്തിലൂടെ അള്ളാഹു മഹാനവറുകളെ മഖ്ബറ സിയാർത്ത് ചെയ്യാൻ നമുക്കും ഇഷ്ടം വെക്കുന്ന എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിസാമുദ്ദീൻ ഔലിയയുടെ മഖാമിൽ നിന്ന് പോകുമ്പോൾ ഹരികൃഷ്ണ ഹോസ്പിറ്റൽ എത്തുന്നതിന്റെ ഒരു നാനൂറ് മീറ്റർ മുമ്പാണ് റുക്നുദ്ദീൻ ഫിർദൗസി റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ. അങ്ങനെ തന്നെ ഓട്ടോക്കാരോട് പറഞ്ഞ ബോർഡൊന്ന് കാണിച്ചു കൊടുത്താൽ മതി, അറിയാത്തവരുണ്ട് എങ്കിൽ. ഹരികൃഷ്ണ ഹോസ്പിറ്റലിന്റെ നാനൂറ് മീറ്റർ എത്തുന്നതിന്റെ നാനൂറ് മീറ്റർ മുമ്പാണ് ഹരികൃഷ്ണ ഹോസ്പിറ്റൽ, ഹരികൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ വലിയ ഫേമസായ സ്ഥലങ്ങളാണ്. അതെത്തുന്നതിന്റെ ഏകദേശം മുൻപാണ് റുക്നുദ്ദീൻ ഫിർദൗസി റഹിമഹുള്ളയുടെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത് ഇൻഷാ അള്ളാഹ്.